എൻ്റെ ചെടി എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി എസ് കുമാർ, ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ രണ്ടാം വർഷ ബിരുദാനന്തര ബിരുദ സസ്യശാസ്ത്ര വിദ്യാർത്ഥിനിയാണ്. കേരളീയർക്ക് ആമുഖം ആവശ്യമില്ലാത്ത ഒരു സസ്യമാണ് മുക്കുറ്റി. എൻ്റെ നാട്ടിൽ ധാരാളം കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണെങ്കിലും അതിൻ്റെ യഥാർത്ഥ ഗുണങ്ങളെക്കുറിച്ച് നമുക്കിന്നും അറിയില്ല. ഇത് ഓക്സാലിലേസിയ കുടുംബത്തിലെ ബയോഫൈറ്റം ജനുസിൽപ്പെട്ട ഒരിനം ചെടിയാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ബയോഫൈറ്റം സെൻസിറ്റീവം എന്നാണ്. ഇവ ധാരാളമായി കാണുന്നത് നേപ്പാളിലും ഉഷ്ണമേഖലകളിലും മറ്റ് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലുമാണ്. മഞ്ഞ പൂവോട് കൂടിയ മുക്കുറ്റിയുടെ ഗുണഗണങ്ങൾ നമ്മൾ ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. ദശപുഷ്പങ്ങളിൽ ഏറ്റവും പ്രധാനമുള്ള ഒരിനം ഔഷധ സസ്യമാണ് മുക്കുറ്റി. നിലം തെങ്ങ്, തീണ്ടാഴി എന്നൊരു വിളിപ്പേരുമുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ ജലപുഷ്പം, പീതപുഷ്പം, വിപരീത ലജ്ജാലു എന്നിങ്ങനെ പല പേരുകളിൽ മുക്കുറ്റി അറിയപ്പെടുന്നു. കർക്കിടക മാസത്തിൽ മുക്കുറ്റി പിഴിഞ്ഞെടുത്ത് ചാന്ത് നെറ്റിയിൽ തൊടാറുണ്ട്. ഇതിനു പിന്നിൽ ഒരു രഹസ്യം കൂടിയുണ്ട്. നമ്മുടെ ശരീരത്തിലെ നാഡീഞരമ്പുകൾ സമ്മേളിക്കുന്ന ഭാഗമാണ് നെറ്റി. അതിനാൽ അവിടെ ഇത് തൊട്ടാൽ ഉത്തേജനം ഉണ്ടാവുകയും ആരോഗ്യപരമായ ധാരാളം ഗുണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. കർക്കിടക കഞ്ഞിയിലെ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് മുക്കുറ്റി. കൂടാതെ വാർദ്ധക്യം മാറ്റി യൗവനം തിരികെ ലഭിക്കുവാനും മുക്കുറ്റി രസായനം ഫലപ്രദമാണെന്ന് താളിയോല ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നു. ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങളിലും മുക്കുറ്റിയുടെ സ്ഥാനം വളരെ വലുതാണ്. ത്രിദോഷങ്ങളായ കഫം, വാതം, പിത്തം എന്നിവയ്ക്കും വയറു സംബന്ധമായ അസുഖങ്ങൾക്കും ഉത്തമമായ ഔഷധമാണ് മുക്കുറ്റി. ആസ്മ, ഉറക്കമില്ലായ്മ, ഒട്ടനവധി ചികിത്സയ്ക്കും മുക്കുറ്റി ഉപയോഗിക്കാറുണ്ടത്രേ. തൊട്ടാവാടിയുടെ ഇലയുടെ ആകൃതിയിലുള്ള ഈ ചെടി എട്ട് ഇഞ്ചോളം നീളമാണുള്ളത്. കേരള സ്ത്രീകൾ മുടിയിൽ അണിയുന്ന ദശപുഷ്പങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുക്കുറ്റിയാണ്. മരുന്നുകളുടെ നിർമ്മാണത്തിന് മുക്കുറ്റിയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗിക്കുന്നു. അസുഖങ്ങൾ അനുസരിച്ച് സമൂലം, വേര്, ഇല എന്നിവ പ്രത്യേകം ഉപയോഗിക്കുന്നു. വാതം ഉള്ളവർ മുക്കുറ്റിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ് നീരുള്ള ഭാഗത്ത് വെച്ചു കെട്ടുന്നത് നീര് കുറയ്ക്കുവാൻ സഹായിക്കും. ചുമ, കഫക്കെട്ട് എന്നിവ ശമിപ്പിക്കുവാനും മുക്കുറ്റി വളരെ ഫലപ്രദമാണ്. അതിനായി മുക്കുറ്റി സമൂലം തേനിൽ ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. മുക്കുറ്റിയുടെ വിത്തരച്ച് മുറിവിൽ പുരട്ടിയാൽ വ്രണം പെട്ടെന്ന് ഉണങ്ങുവാൻ സഹായിക്കുന്നു. ഇത് ഒരു വിഷസംഹാരി കൂടിയാണ്. പഴുതാര, കടന്നൽ കുത്തിയാൽ അവ അരച്ചു പുരട്ടുന്നതും ഉള്ളിൽ കഴിക്കുന്നതും വളരെ നല്ലതാണ്. മാത്രമല്ല, മുക്കുറ്റിയുടെ വേര് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതും പ്രമേഹം കുറയ്ക്കുവാൻ സഹായിക്കും. മുക്കുറ്റി അരച്ച് കഴിക്കുന്നതും ഒരു പരിധിവരെ ക്യാൻസർ തടയുവാൻ സഹായിക്കുന്നതാണ് എന്ന് താളിയോല ഗ്രന്ഥങ്ങൾ പ്രതിപാദിക്കുന്നു. കൂടാതെ നിരവധി അനവധി ഗുണങ്ങളാണ് ഈ ഒരു ചെറു ചെടിക്കുള്ളത്. പ്രധാനമായും മഞ്ഞ നിറത്തിലാണ് മുക്കുറ്റി കണ്ടുവരുന്നതെങ്കിലും വെള്ള നിറത്തിലും അപൂർവങ്ങളിൽ അപൂർവമായി കണ്ടുവരുന്നുണ്ട്. ഒട്ടേറെ ഔഷധ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന മുക്കുറ്റി അടി മുതൽ പൂവ് വരെ ഗുണഗണങ്ങളുള്ള ഒരു ചെറു ചെടിയാണ്. അതുമാത്രമല്ല, അത്തപ്പൂക്കളത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നുകൂടിയാണ് മുക്കുറ്റി. മുക്കുറ്റിയെപ്പറ്റി ധാരാളം ഓണപ്പാട്ടുകളുമുണ്ട്. മുക്കുറ്റിപ്പൂവിനും ചിത്തിരത്തുമ്പിക്കും ഇന്നേ കല്യാണം, ഇത്തിരി മണ്ണിനും ഇക്കിളിപ്പെണ്ണിനും ഇന്നേ പൊന്നോണം. മുക്കുറ്റിപ്പൂവിനും ചിത്തിരത്തുമ്പിക്കും ഇന്നേ കല്യാണം. ഇത്തിരി മണ്ണിനും ഇക്കിളിപ്പെണ്ണിനും ഇന്നേ പൊന്നോണം. എന്തേ മുല്ലേ പൂക്കാത്തു, എന്തേ തുമ്പി തുള്ളാത്തു, പുത്തൻ കാലങ്ങളിൽ പുത്തരി വെക്കണം മുത്തശ്ശി ചൊല്ലാമോ. നമ്മുടെ തൊടിയിലും പൂന്തോട്ടങ്ങളും നട്ടുവളർത്തി പരിപാലിച്ചാൽ കുടുംബത്തിലും അതിൽ വസിക്കുന്നവർക്കും രോഗപ്രതിരോധ ശേഷി പ്രദാനം ചെയ്യും എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. പുതിയൊരു ചെടിയുമായി വീണ്ടും വരാം. അതുവരെ.